Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കാസർഗോഡിന്റെ മൊഞ്ചു കൂട്ടുന്ന ഒറ്റത്തൂണിലുള്ള ആറ് വരി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കേരളത്തിന്റെ നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്ന ആറ് വരി പാലത്തിന്റെ മൊഞ്ച് യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. കരണ്ടക്കാട് ഫയർ സ്റ്റേഷന്റെ മുൻപ് തുടങ്ങിയിട്ട് kasargod ടൗണും കഴിഞ്ഞിട്ട് N R E national radio ഇലക്ട്രോണിക്സും കഴിഞ്ഞിട്ട് നുള്ളിപ്പടി അയ്യപ്പ ക്ഷേത്രത്തിന്റെ അവിടെയാണ് ഈ പാലം അവസാനിക്കുന്നത്. കരണ്ടക്കാട് ഭാഗത്തുള്ള പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ബി സി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരനും ഡിവൈഡറിന്റെയും പെയിന്റിങ് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈനിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈനിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പ്രീ ഫാബ്രിക്കേറ്റഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള മുപ്പത്തിയൊൻപത് കിലോമീറ്ററിലാണ് ഈ പാലം ഉൾപ്പെട്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് മാസം മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്ന് വീഡിയോ എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് തന്നെ കരണ്ടക്കാട് ഭാഗത്തുള്ള ടാറിംഗ് വർക്ക് അപ്രോച്ച് റോഡിന്റെ കഴിഞ്ഞിരുന്നു. മറുഭാഗത്തുള്ള വർക്ക് നടന്നിരുന്നില്ല. ഇപ്പം മറുഭാഗത്തുള്ള വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കിലോമീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളം. അതുപോലെ തന്നെ മനുഷ്യന്റെ ഉടലും തോളും എന്നുള്ള രീതിയിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലത്തിന്റെ പണികളാണ് kasargod അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. നാൽപ്പത് മീറ്റർ നീളത്തിൽ ഇരുപത്തിയൊൻപത് സ്പാനുകളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് മീറ്ററാണ് ഈ പാലത്തിന്റെ വീതി. ഈ കാസർഗോഡുള്ള ഈ ഒറ്റത്തൂണിലെ ആറ് വരി ഫ്ലൈ ഓവറിനേക്കാളിലും നീളം കൂടിയ ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. പക്ഷേ അത് നാല് വരിപ്പാതയാണ്, ഇത് ആറ് വരിപ്പാതയാണ്. ഇപ്പം നമ്മളാ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ അവിനാശിയിൽ കൂടെ ഒരു ഒറ്റത്തൂണിലെ ആറ് വരിപ്പാലം കടന്നു പോകുന്നുണ്ട്. അത് കെ എൻ ആർ സിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളിലും വീതി കൂടുതലാണിത്. അത് നാല് വരിപ്പാതയാണെങ്കിൽ ഇത് ആറ് വരിപ്പാതയാണ്. അതാണ് വ്യത്യാസം കേട്ടോ.
കരണക്കാട് ഭാഗത്തുനിന്ന്.
തുടങ്ങുന്ന ഈ ഫ്ലൈ ഓവർ പിന്നീട് അവസാനിക്കുന്നത് ഇവിടെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കറക്റ്റ് വന്ന് നിൽക്കുന്നത് നമ്മൾ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിൻ്റെ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് അപ്രോച്ച് റോഡാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ പൂർണ്ണ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ബി സിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് kasaragod പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അതിന്റെ മുൻഭാഗത്തൂടെ നോക്കി നിങ്ങൾ കറക്റ്റ് റാ മാതിരിയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഇപ്പൊ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡൊക്കെ വിരിച്ചിട്ടാണ് വർക്ക് നടക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മൂന്ന് വെറൈറ്റി പാലങ്ങളാണുള്ളത്. ഒന്ന് kasargod ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറുവരി പാലവും, അതുപോലെ തന്നെ നമ്മളെ Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിൽ വന്ന രണ്ട് കിലോമീറ്ററുള്ള വയഡക്റ്റ്, പിന്നീട് അടുത്തത് Aroor Thuravoor elevated fly over കേട്ടോ. അതും ഒറ്റത്തൂണിലാണ് വരുന്നത്. പക്ഷേ അത് ഇതേമാതിരി ബോക്സ് ഗേർഡർ അല്ല, അത് പ്രീകാസ്റ്റ് ചെയ്ത ഗേർഡറാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത്. നോക്കി നിങ്ങൾ എങ്ങനെയാണ് ആ ഫ്ലൈ ഓവർ കടന്നു പോയിരിക്കുന്നത് എന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഫുൾ സ്ക്രീനിൽ കണ്ടാൽ മാത്രമേ ഈ ഫ്ലൈ ഓവറിൻ്റെ മൊഞ്ച് ശരിക്കൊന്ന് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഒരു ഫുൾ സ്ക്രീനിലാണ് ഇപ്പം നിങ്ങൾ കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്തു കൂടെ കടന്നു പോകുന്ന ഒറ്റത്തൂണിലെ ആറ് വരി പാലം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞു, ഫുൾ സ്ക്രീനിൽ കണ്ടാൽ മാത്രമേ ഈ മൊഞ്ചുള്ള കാസർഗോഡിൻ്റെ മൊഞ്ചുള്ള ഒറ്റത്തൂണിലെ ആറ് വരി പാലത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്. ഇതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കഴിഞ്ഞ് ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞാണ്ടല്ലോ ഒരു ഒന്നൊന്നര ചൊറുക്കന്നെയായിരിക്കും ഈ ഫ്ലൈ ഓവർ കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഇതിൻ്റെ നിർമ്മിതി അത്രയും ഒരു വെറൈറ്റി ടൈപ്പാണ്. അതുപോലെ തന്നെ ഊരാളുങ്കലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതും മലയാളി എഞ്ചിനീയർമാരാണ് ഈ നിർമ്മാണത്തിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചിരിക്കുന്നതും. ഇതിൻ്റെ നിർമ്മാണത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് കാസർഗോഡുള്ള ആളുകളോട് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ആദ്യ ഘട്ടങ്ങൾ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് kasaragod എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ നിർമ്മാണത്തിൻ്റെ ആദ്യ ഘട്ടം മുതലുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കേട്ടോ. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ പുതിയ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ പുതിയ വീഡിയോസ് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും താരതമ്യം ചെയ്യാൻ കഴിയും. കാരണം എങ്ങനെയായിരുന്നു പണ്ട് ഈ ഭാഗം ഉണ്ടായിരുന്നതെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് kasaragod ജംഗ്ഷൻ കേട്ടോ. നോക്കിയേ നിങ്ങൾ എത്ര തിരക്കുള്ള ജംഗ്ഷൻ നോക്കിയേ. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ ഇതുപോലെയുള്ളൊരു ആറ് വരി പാലം ഈ kasaragod ടൗണിൽ കൂടെ കീറി മുറിച്ച് പോകുന്നുള്ളത്? സത്യം പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യം തന്നെ. കാരണം ഇടുങ്ങിയൊരു റോഡായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. അവിടെയാണ് ഇപ്പം ഒറ്റത്തൂണിലുള്ള ആറ് വരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ ഒരു തോളിൽ ഇങ്ങനെ താങ്ങി നിർത്തണ മാതിരിയാണ് ഇതിന്റെ തൂണുള്ളത് എന്നുള്ളത്. നോക്കിയാൽ നിങ്ങൾ അതേമാതിരി തന്നെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ബോക്സ് ഗാർഡറാണ്. അതാണ് ഞാൻ ഈ അടിഭാഗത്ത് കാണിക്കുന്നത്. ഇനി ഇവിടെയൊക്കെ പാർക്കിംഗ് സംവിധാനം വരാൻ പോവുകയാണ്. രണ്ട് വരിപ്പാതയായിരിക്കും സർവീസ് റോഡ്. നോക്കി നിങ്ങൾ എന്താ ഫിനിഷിങ് ഇതിന്റെ നിർമ്മാണത്തിൽ, ഒരു സാധനം പോലും പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് അത്രയും നല്ല, നമ്മൾ പറയില്ല ഇങ്ങനെ കടഞ്ഞെടുത്ത് വെച്ച മാതിരി ഉണ്ട് എന്നുള്ളത് അതേമാതിരി തന്നെയാട്ടോ ഈ ബോക്സ് ഗർഡർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ വന്നിട്ട് കറണ്ടക്കാട് കഴിഞ്ഞ് വന്ന് ജംഗ്ഷനിലുള്ള ബസ് സ്റ്റാൻഡും കഴിഞ്ഞുള്ള ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് സി ടി എസ് ബിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പാർക്കിംഗ് ഒക്കെ വരും. ഏകദേശം ഇരുപത് വാഹനങ്ങൾ ഒരു ബോക്സ് ഗർഡറിന്റെ അടിഭാഗത്ത് പാർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ട് തൂണുകളുടെ ഇടയിൽ കേട്ടോ. ശരിക്കും പറയണ തന്നെ ഇതുപോലെയുള്ള എലിവേറ്റഡ് ഫ്ലൈ ഓവർ, പിന്നെ ഇതുപോലത്തെ ഒറ്റത്തൂണിലെ ഫ്ലൈ ഓവറൊക്കെ വലിയ വലിയ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഷോപ്പുകളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കുറേ പുതിയ പുതിയ സംവിധാനങ്ങൾ ഇതുപോലെയുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട്. ഒന്ന് ഓപ്പൺ ജിമ്മ്, പിന്നെ അതുപോലെ തന്നെ കഫേകൾ, പിന്നെ പാർക്കുകൾ, പിന്നെ ചെറിയ ഗ്രൗണ്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഭാവിയിൽ ഇതുപോലെയുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല സ്ഥലത്തും കണ്ടിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ബി സി കഴിഞ്ഞതിന് ശേഷമാണ് എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് നടക്കുന്നത്. അതൊക്കെ ഗേർഡറുകൾ തമ്മിലുള്ള ഇടയിലാണ്. പക്ഷേ ഇത് ബോക്സ് ഗേർഡർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പം കാസ്റ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. ഫസ്റ്റൊക്കെ ഈ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്ന സമയത്തുണ്ടല്ലോ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഈ പണികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നതുകൊണ്ട് സർവീസ് റോഡൊക്കെ അത്യാവശ്യം വീതി വന്നിട്ട് ഇപ്പം ഗതാഗതമൊക്കെ വളരെ സുഗമമായി പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സ് കഴിഞ്ഞിട്ടുള്ള ഭാഗം അത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അവസാനഘട്ട മിനുക്ക് പണിയിൽ തന്നെയാണ് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം എന്തായാലും വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ ഈ ഭാഗത്ത് നടക്കാനുണ്ട് കേട്ടോ. ഡ്രൈനേജിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു സർവീസ് റോഡിന് ചേർന്നിട്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഇന്റർലോക്കിന്റെ കട്ടകൾ വരിക കേട്ടോ. നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, ഈ ആറുവരി പാത എന്നുള്ളത് കേരളത്തിൽ യാഥാർത്ഥ്യമാകുമായിരുന്നു എന്നുള്ളത്. കാരണം നമ്മളൊക്കെ വിചാരിച്ചിരുന്നു ഈ നാലുവരി പാതയിൽ സത്യം പറഞ്ഞ റോഡുകൾ ഒതുങ്ങിയില്ല. കാരണം അത്രയും തിരക്കുള്ള ടൗണുകളും വളരെ അടുപ്പിച്ചുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇരുന്ന് നമ്മൾ റോഡുകൾ കടന്നു വരുന്നത്. പക്ഷേ അതൊക്കെ തിരുത്തി കുറിച്ചിട്ടാണ് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആറ് വരിപ്പാത കടന്നു പോകുന്നത്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ആലോചിച്ചിട്ടുണ്ടാവും, കാരണം ഒരു ഗതാഗത കുരുക്കിൽ കിടക്കുന്ന സമയത്ത് എന്നാണ് റബ്ബെ ഈ റോഡൊക്കെ ഒന്ന് വികസിക്കുന്നത്. പക്ഷേ അതൊക്കെ അതപ്പം നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരിൽ കാണുക മാത്രമല്ല, ഇനി നമ്മൾ അത് അനുഭവിക്കാൻ കൂടിയും പോവുകയാണ്. കാരണം സിഗ്നലുകളില്ല, അതുപോലെ തന്നെ ഗതാഗത കുരുക്കില്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡുകളാണ് ഇനി നമ്മളെ കേരളത്തിലുള്ളത്. പണ്ടൊക്കെ നമ്മളെ റോഡിൽ ഇഷ്ടം പോലെ അപകട വളവുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ കയറ്റവും വലിയ ഇറക്കവും ഉണ്ടായിരുന്നു. ഇനി അതൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് സുഖമായിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇനി വാഹനം ഓടിക്കുന്ന ആളുകളോട് ആറ് വരി പാതയാണ്, അതുപോലെ തന്നെ നല്ല റോഡാണ്, നല്ല വാഹനവുമാണ് നമ്മളുടെ. ലെയിൻ ട്രാഫിക് നിർബന്ധമായി പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ അപകടപ്പെടുത്തുന്ന രീതിയിലും നമ്മൾ വാഹനം ഓടിക്കരുത്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതാണ് മൊഞ്ചുള്ള kasargod മൊഞ്ചുള്ള ഒറ്റത്തൂണിലെ ആറ് വരി പാലത്തിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.